നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂട്ടാനിറങ്ങിയ ഇടതുമുന്നണിക്കും CPM-നും തുടർച്ചയായി തിരിച്ചടികളാണ് നേരിടേണ്ടി വരുന്നത്. പാലക്കാട് മണ്ഡലത്തിൽ അടിമുടി സജീവമായ രാഹുലിനെ മണ്ഡലത്തിലെ ജനങ്ങളും സ്വീകരിച്ചു തുടങ്ങി. സമുദായ സംഘടനകളടക്കം രാഹുലിനെ പിന്തുണച്ച് രംഗത്ത് വന്നതോടെ കളം മാറുന്നു എന്ന തിരിച്ചറിവിലാണ് CPM. അതുകൊണ്ട് തന്നെ രാഹുലിനെ എങ്ങനെ പൂട്ടാൻ സാധിക്കുമെന്ന് പദ്ധതികൾ ആസൂത്രണം ചെയ്യാനാണ് അണിയറ നീക്കം. എന്നാൽ സ്വന്തം പാർട്ടി പോലും എഴുതി തള്ളിയിടത്തു നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പത്തനംതിട്ടയിലെ NSS പരിപാടിയിൽ മുഖ്യ അതിഥിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയതും കൃത്യമായ രാഷ്ട്രീയ സന്ദേശമാണ്. മുണ്ടപ്പള്ളി 1300-ാം നമ്പർ NSS സംഘടിപ്പിച്ച കുടുംബസംഗമം പരിപാടിയിലാണ് രാഹുൽ പങ്കെടുത്തത്. വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായാണ് രാഹുൽ ഒരു NSS പരിപാടിയിൽ പങ്കെടുക്കുന്നത്. NSS Adoor taluk യൂണിയന്റെ ചെയർമാനും ഈ പരിപാടിയിലുണ്ടായിരുന്നു. ഞായറാഴ്ച രാവിലെയായിരുന്നു ഈ പരിപാടി നടന്നത്. 19 വിവാഹങ്ങൾ ഒഴിവാക്കിയിട്ടാണ് കുടുംബസംഗമത്തിൽ എത്തിയതെന്ന് MLA പറഞ്ഞു. കരയോഗത്തിന്റെ ഭാരവാഹികൾ എല്ലാ വീടുകളിലും എത്തി ക്ഷണിക്കുന്നത് പോലെ എന്നോട് പറഞ്ഞിരുന്നു. അതിനാൽ ഞാനും ഒരു ഒഴുക്കൻ മട്ടിലാണ് വരാമെന്ന് കരുതിയതെന്നും എന്നാൽ പരിപാടിയുടെ നോട്ടീസ് കണ്ടപ്പോഴാണ് മുഖ്യ അതിഥിയാണെന്ന് അറിഞ്ഞതെന്നും രാഹുൽ പറഞ്ഞു. ഇത്തരം ദിവസം പാലക്കാടായിരുന്നു. ഞായറാഴ്ചയായിരുന്നിട്ടും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായിട്ടാണ് പത്തനംതിട്ടയിൽ എത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. കന്നി കഴിഞ്ഞു. തുലാം മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയായിരുന്നു. ഇന്ന് പങ്കെടുക്കേണ്ട 19 കല്യാണം ഒഴിവാക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്നും വൈകുന്നേരം കല്യാണം നടക്കുന്ന വീടുകളിൽ എത്തണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം നിർബന്ധിതമായി ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്നതടക്കമുള്ള ഗുരുതരമായ കുറ്റം ചുമത്തി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണം 53 ദിവസം പൂർത്തിയായിട്ടും പരാതിക്കാരിയെ കിട്ടിയില്ല. ഇതോടെ രാഹുലിനെ തൊടാൻ കഴിയാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ. രാഹുലിന്റെ പേര് പറയാതെ ആദ്യം ആരോപണം ഉന്നയിച്ച യുവനടിയും പിന്നീട് പരാതി പറഞ്ഞ ട്രാൻസ്ജെൻഡർ യുവതിയും പരാതി നൽകാൻ തയ്യാറായില്ല. മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന ഓഡിയോ സന്ദേശത്തിന്റെ ഉറവിടം തേടിയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ പിന്നീടുള്ള യാത്ര. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഓഡിയോയിലെ പെൺകുട്ടിയെ കണ്ടെത്തിയെങ്കിലും അവർ പരാതി നൽകാൻ തയ്യാറായില്ല. പരാതി വാങ്ങിയെടുക്കാൻ 3 വട്ടം IPS ഉദ്യോഗസ്ഥർ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇനി അന്വേഷണം എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാത്ത അവസ്ഥയിലാണ് ക്രൈംബ്രാഞ്ച് സംഘം. പരാതി നൽകുന്നവർക്ക് സർക്കാർ സംരക്ഷണം ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രിക്കും DGPക്കും പോലീസിനും ലഭിച്ച 10 പരാതികളുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തതും അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചതും. 18 മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകൾ ഉൾപ്പെട്ടുവെന്നും ചിലരെ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്നുമായിരുന്നു FIR. മാധ്യമങ്ങളിൽ വന്ന വാർത്തയല്ലാതെ അതിനപ്പുറം ഒരു തെളിവ് നൽകാൻ ഈ പരാതിക്കാർക്കായിട്ടുമില്ല. അതിനിടെ രാഹുലിന്റെ ഫോൺ ട്രാക്ക് ചെയ്യാനടക്കം പോലീസ് ശ്രമം നടത്തിയിരുന്നതായി സൂചനയുണ്ട്. മണ്ഡലത്തിൽ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്യാനാണ് നീക്കം നടന്നതെങ്കിലും അത് പൊളിഞ്ഞു. ഇതിനായി CPM-ന്റെ വിശ്വസ്തരായ പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിരുന്നു. പമ്പയിൽ ശബരിമല അയ്യപ്പ സംഗമം നടത്തി NSSന്റെയും SNDPയുടെയും ഒക്കെ നല്ല പുസ്തകത്തിൽ കയറിപ്പറ്റിയ സർക്കാരിന് വലിയ തിരിച്ചടിയാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദം. ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലാകുകയും 2019 ദേവസ്വം ബോർഡ് പ്രതിയാകുകയും ചെയ്ത പശ്ചാത്തലത്തിൽ സർക്കാരിന് പിടിച്ചു നിൽക്കാനും നാട്ടുകാരുടെ ശ്രദ്ധ തിരിക്കാനും മറ്റൊരു വിവാദം അത്യാവശ്യമാണ്. അത്തരം ശ്രമങ്ങൾക്കുള്ള സാധ്യത രാഹുലിലൂടെ തേടുകയാണ് സർക്കാർ. പ്രതിഷേധങ്ങളില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടെ പൊതുപരിപാടികളിൽ സജീവമാണ്. കൊടുതിരിപ്പള്ളി അമ്പലപ്പാറയിലെ അംഗൻവാടി കെട്ടിടം രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തിരുന്നു. അംഗൻവാടി ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂട്ടി പ്രഖ്യാപിച്ചിരുന്നെങ്കിലും DYFIയും BJPയും പ്രതിഷേധിച്ചിരുന്നില്ല.